പരിശുദ്ധമായ മുഹറം നമ്മിൽ നിന്ന് വിട പറയുകയാണ്. നമ്മളേറെ ആശങ്കയോടെ പലരുടെയും മനസ്സിൽ നല്ലതല്ല ശകുനമാണെന്ന് പറഞ്ഞ സഫർ മാസം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഇൻഷാ അള്ളാഹ് സഫർ മാസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, നാം എടുക്കേണ്ട മുൻകരുതലുകൾ, എന്തെങ്കിലും മുസീബത്തുകൾ വരാനുണ്ടോ വരുന്നുണ്ടോ എന്നറിയാനുള്ള വഴികൾ എന്തൊക്കെയാണ് തുടങ്ങിയുള്ള സഫർ മാസവുമായി ബന്ധപ്പെട്ട് ഇൻഷാ അള്ളാഹ് ഇന്നൊരു വീഡിയോ നമ്മൾ ചെയ്യുകയാണ്. അള്ളാഹു കേൾക്കുവാനും പഠിക്കുവാനും പകർത്തുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ അറിവുകൾ മനസ്സിലാക്കുന്ന VOICE OF SHAFEEK BADRI എന്ന ചാനൽ അൽഹംദുലില്ലാഹ് അല്ലാഹ് കബൂലാക്കട്ടെ. സ്വീകരിച്ചവർ, ചേർത്ത് പിടിച്ചവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ മുഹറം അല്ലേ? മുഹറമിന്റെ 29-ാമത്തെ പകലിലാണ് നാം ഉള്ളത്. ഇന്ന് പിറ കണ്ടാൽ ഇന്ന് രാവ്, ഇന്നത്തെ ആദ്യ സഫർ രാവാണ്. ഇന്നത്തെ രാത്രി ആദ്യത്തെ സഫർ, ആദ്യത്തെ രാവും, നാളെ പകൽ സഫറിന്റെ ഒന്നാമത്തെ പകലുമാണ് അല്ലേ? ഇന്ന് കണ്ടില്ല, 30 പൂർത്തിയാക്കി. മറ്റന്നാൾ എന്തുണ്ടായി? നാളത്തെ രാത്രി സഫർ ആദ്യ രാവും മറ്റന്നാൾ ഒന്നുമാണ്. അപ്പൊ എന്ത് തന്നെ ആയാലും ഒരു പക്ഷേ ഇന്ന് മുഹറമിന്റെ ആദ്യ അവസാനത്തെ പകലിലും നാളെ ഒരു പക്ഷേ മുഹറം സഫറിന്റെ ആദ്യ പകലിലുമായിരിക്കും അല്ലേ? ഇന്ന് 29ആണ്. ഇന്ന് പിറ കണ്ടാൽ നാളെ സഫർ 1, ഇന്ന് ആദ്യ രാവ്. അള്ളാഹു പല മുസീബത്തുകളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പൊതുവെ സഫർ മാസം ഒന്നിനും കൊള്ളില്ല. ഉസ്താദേ, സഫർ മാസം കല്യാണം പറ്റുമോ, നിശ്ചയം പറ്റുമോ, അല്ലെങ്കിൽ കട്ടള വെക്കാൻ പറ്റുമോ, ജന്നൽ വെക്കാൻ പറ്റുമോ, അത് വെക്കാൻ പറ്റുമോ, വാഹനം എടുക്കാൻ പറ്റുമോ, ബാങ്ക് എന്താ പറയുക അക്കൗണ്ട് പുതിയ എടുക്കാൻ പറ്റുമോ, അങ്ങനെ തുടങ്ങിയ 100 കൂട്ട സംശയങ്ങളാണ്. ആ സംശയ നിവാരണമാണ് ഇന്നത്തെ ക്ലാസ്. അള്ളാഹുവിന്റെ പ്രവാചക നബിയന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ല അദുവ, ഇസ്ലാമിൽ പകർച്ചവ്യാധിയില്ല. നമ്മൾ പറയില്ലേ, അങ്ങോട്ട് വരല്ലേ, ഇവിടെ പകർച്ചവ്യാധി. ഇസ്ലാമിൽ പകർച്ചവ്യാധി ഇല്ല, അത് അള്ളാഹു തീരുമാനിച്ചതല്ലാതെ വരൂല എന്ന് ഉറപ്പാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ചിക്കൻ ബോക്സ് എന്നൊരു അസുഖം അല്ലേ? പല നാട്ടിൽ പല പേരാണ് പറയുക. നമ്മുടെ നാട്ടിൽ ചിക്കൻ ബോക്സ് എന്ന് പറയും. ഈ ശരീരത്തൊക്കെ ഇങ്ങനെ വെള്ള പോലെ തടിച്ച് പൊള്ളിയതുപോലെ വരിക, വലിയ രോഗമാണ്. വസൂരിയുടെ മറ്റൊരു രൂപമാണ്. അള്ളാഹു നമുക്കാക്കട്ടെ. ഒരു വീട്ടിൽ ചില ആൾ പറയും അത് വന്നാൽ എല്ലാവർക്കും വരുമെന്ന്. എത്രയോ വീടുകളിൽ ആ രോഗം ഒരാൾക്ക് വന്നു പോയിട്ടുണ്ട്. അങ്ങനെ പകർച്ചവ്യാധി ഉണ്ടെങ്കിൽ അള്ളാഹ് തീരുമാനിച്ചിട്ട് അങ്ങനെ ഇല്ല എങ്കിൽ എല്ലാവർക്കും വരണ്ടേ? അത് വരില്ല. അള്ളാഹ് തീരുമാനിച്ചവർക്കേ രോഗങ്ങൾ വരുള്ളൂ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇസ്ലാമിൽ പകർച്ചവ്യാധി ഇല്ല, അതങ്ങനെ കരുതൽ നല്ലതല്ല. ഈമാന് കോട്ടം സംഭവിക്കുന്ന കാര്യമാണ്. ഇസ്ലാമിൽ പകർച്ച, നബിതങ്ങൾ പറഞ്ഞതാ, ഇസ്ലാമിൽ പകർച്ചവ്യാധിയില്ല. രണ്ടാമത് നബിതങ്ങൾ പറഞ്ഞു വലാ തീറത്ത, പക്ഷിശാസ്ത്രമില്ല എന്ന് പറഞ്ഞാൽ അറബികളുടെ കാലഘട്ടത്ത് ഇസ്ലാമിന്റെ പ്രഥമ പടിയിൽ അറബികൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അവരെന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, ബുദ്ധിമുട്ട് വന്നാൽ ഒരു പക്ഷിയെ, ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടുകളുണ്ട് തത്തമ്മയെ കൊണ്ട് ചീട്ടടിപ്പിക്കുന്ന രീതി ഇല്ലേ?
തത്തമ്മയെ കൊണ്ട് ചീട്ടെടുപ്പിക്കുന്ന രീതി ഉണ്ടാവും. അത് നമുക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ്. ഒരു തത്തയെ കൂട്ടിനകത്ത് നിന്ന് ഇറക്കി വിടുന്നു, ഒരു കാർഡ് എടുത്തു തരുന്നു, അപ്പൊ അതിൽ ആരുടെയെങ്കിലും ഫോട്ടോ ഉണ്ടാകും, അത് വെച്ച് അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നു. പലതും നമുക്ക് ഉസ്താദേ നിങ്ങളിതൊക്കെ പറയാൻ, ഇന്നാക്ക് എൻ്റെ വീട്ടിലൊരു കാക്കാത്തി വന്നു, അവര് പറഞ്ഞത് 100-ൽ 100% ശരിയാണ് ഉസ്താദേ, ഒരക്ഷരം പോലും തെറ്റിയിട്ടില്ല, എൻ്റെ എല്ലാ എ മുതൽ ഇസഡ് വരെ അവർക്കറിയാം. ശരിതാണ്. പക്ഷെ അതവർക്ക് ശൈത്താനികമായ സഹായമുണ്ട് എന്നും ജിന്നുകളുടെ സഹായങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അത് അള്ളാഹുമായിട്ട് ദീനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇസ്ലാമിൽ അങ്ങനെ പക്ഷിശാസ്ത്രമില്ല. അന്ന് അറബികൾ അങ്ങനെ ചെയ്യുമായിരുന്നു. നബി തങ്ങൾ പറഞ്ഞു, പക്ഷിയല്ല നിങ്ങളുടെ ഭാവി തീരുമാനിക്കുക, റബ്ബാണ്. വലാ തീറത്ത, ഇസ്ലാമിൽ പക്ഷിശാസ്ത്രമില്ല, കൈനോട്ടമില്ല, മുഖലക്ഷണമില്ല, ഒന്നുമില്ല. അത് അള്ളയാണ് തീരുമാനിക്കുക. ഷർറും ഖൈറും അള്ളാഹു എന്നാണ് വിശ്വസിക്കൽ ഈമാൻപ്പെട്ടതാണ്. അതുപോലെ നബി തങ്ങൾ പറഞ്ഞ പോലെ ഹാമ്മ, അതായത് മൂങ്ങ, കൂമൻ എന്നൊക്കെ പറയും. വീടിന്റെ അടുത്ത് വന്നിരുന്നു കൂവിയാൽ മൂങ്ങിയാൽ മരണം കേൾക്കുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് ഇസ്ലാമിലില്ല. അസറായിൽ വന്ന റൂഹിനെ പിടിക്കും. അത് കൂമൻ കൂവിയാലും അതിന് കെട്ടിയോൻ കൂവിയാലും കെട്ടിയോള് കൂവിയാലും ആര് കൂകിയാലും കൂകിയില്ലെങ്കിലും റൂഹ് പിടിക്കാൻ അസറായിൽ വന്നോ പിന്നെ മാറ്റയില്ല. അതിന് മൂങ്ങയുടെ മണ്ടയെ കൊണ്ട് വെക്കണ്ട, കൂമന്റെ മുകളിൽ കൊണ്ട് വെക്കണ്ട. അങ്ങനെ ഇസ്ലാമിലൊരു പ്രമാണങ്ങളില്ല, അടിസ്ഥാനമില്ല. അങ്ങനെ ഒരു കുറെ തെറ്റിദ്ധാരണകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ VOICE OF SHAFEEK BADRI എന്ന ചാനലിലൂടെ ആഴ്ചയിൽ ഒരിക്കൽ സംശയ നിവാരണമാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതുപോലെ കുറെ സംശയങ്ങൾ, 21ഓളം സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ ഇൻഷാ അല്ലാഹ് ഈ ചാനലിൽ സംശയ മറുപടിയാണ്. ആഴ്ചയിൽ ഒരിക്കൽ ആയത്തുകളുടെ സൂറത്തുകളുടെ മഹത്വമാണ്. ആഴ്ചയിൽ ഒരിക്കൽ ചില ദിക്റുകളും ദുആകളുമാണ്. ആഴ്ചയിൽ ഒരിക്കൽ പൊതുവായ ചില കാര്യങ്ങളാണ്. അങ്ങനെ തുടങ്ങി അറിവഴകുകളുടെ നിലാമഴയിലാണ് അൽഹംദുലില്ലാ ഈ പരിശുദ്ധമായ ഈ സദസ്സ്, ഈ VOICE OF SHAFEEK BADRI എന്ന ചാനൽ. അതുകൊണ്ട് അള്ളാഹു ഈ സദസ്സ് കബൂലാക്കട്ടെ. എല്ലാവരും ഈ ചാനൽ ഏറ്റെടുക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വല ഹാമ്മ, എന്തില്ല, കൂമൻ മൂങ്ങ, അത് ഇസ്ലാമിലില്ല. വലാ സ്വഫറ, സ്വഫർ മാസത്തിന്റെ ദോഷം ഇല്ല. ഇസ്ലാമിന്റെ പ്രഥമ പടിയിൽ ഇസ്ലാമിന് മുമ്പ് അറബികളന്ന് സ്വഫർ മാസത്തിൽ ഒന്നിനും പോകൂല, വീടുകളൊക്കെ ഒഴിച്ചിടും, ദുരിതങ്ങളും പ്രയാസങ്ങളും കരുതിയിരുന്നു. അങ്ങനെയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട സംഭവങ്ങൾ പലതും നടന്നത് സഫർ മാസത്തിലാണ്. അങ്ങനെ സഫർ പ്രശ്നമാണെങ്കിൽ, അത് നഹസാണെങ്കിൽ, ആ ബലാ മുസീബത്തുള്ള മാസമാണെങ്കിൽ നബിതങ്ങളെ തെരഞ്ഞെടുക്കൂല. നബിതങ്ങൾ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഫാത്തിമാബയുടെ വിവാഹം നടന്നത്, നബിതങ്ങൾ ഖദീജ വിവാഹം കഴിച്ചത്, അതുപോലെ മറ്റു റിപ്പോർട്ട് അനുസരിച്ച് നബിതങ്ങൾക്ക് ജീവിതത്തിന്റെ ഒരു ഹിജറ പോയത്, അതുപോലെ അങ്ങനെ തുടങ്ങിയുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം നടന്നത് സഫർ മാസത്തിലാണ്. അപ്പൊ നബിതങ്ങൾ എന്തുകൊണ്ട് സഫർ തിരഞ്ഞെടുത്തു? പ്രശ്നമില്ല. സാധാരണ മാസങ്ങളെ പോലെ നഹസുള്ള ദിവസങ്ങളിൽ സഫറിൽ നഹസുണ്ട്. പിന്നെ പ്രത്യേകം ഗൗരവകരമായി എടുക്കേണ്ടത് സഫറിന്റെ അവസാന ബുധൻ വലിയ ബലാ മുസീബത്തിറങ്ങുന്ന മാസമാണ്, ദിവസമാണ്. എല്ലാ മാസത്തിന്റെ അവസാന ബുധൻ പ്രശ്നമാണെങ്കിലും സഫറിന്റെ അവസാന ബുധൻ അതൊരു വലിയ ബലാ മുസീബത്ത്, ലക്ഷക്കണക്കിന് ബലാ മുസീബത്തുള്ള ഭൂമിയിലേക്ക് ഇറക്കുന്ന ദിവസം. ഇൻഷാ അല്ലാഹ് അതിനെപ്പറ്റി വരും ദിവസങ്ങൾ നമുക്കൊരു വീഡിയോ ചെയ്യാനുണ്ട്. അള്ളാഹു നമുക്ക് നല്ലത് പഠിക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇസ്ലാമിൽ സഫർ മാസത്തിന് അങ്ങനെ പ്രശ്നമില്ല. വീട് വെക്കാനാണോ, കല്യാണം വെക്കാനാണോ, നിങ്ങൾ അതൊന്നും പ്രശ്നമാക്കണ്ട, ധൈര്യമായിട്ട് വെച്ചോളിൻ. അങ്ങനെ ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇസ്ലാമിൽ ഇല്ല എന്ന് നടത്തുകയാണ്. പക്ഷേ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, സഫർ മാസത്തിലെ അവസാന ബുധൻ വലിയ ബലാ മുസീബത്തുകൾ ഇറങ്ങുന്ന ബുധനാഴ്ചയാണ്, വലിയ നഹസിന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആ ഇറങ്ങുന്ന ബലാ മുസീബത്തുകളെ തൊട്ട് തടയിടാനായി മഹാരഥന്മാരാകുന്ന സൂഫിയാക്കളാകുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, സഫറിന്റെ ആദ്യ രാവിലും ആദ്യ പകലിലും ഈ ദുആ ഒരു വട്ടം നിങ്ങൾ ചൊല്ലിയാൽ അവൻ ആ വർഷം ബലാ മുസീബത്തുകൾ വരൂല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. മഹാരഥന്മാർ ഒരുപാട് ഒരുപാട് അങ്ങനെ കിതാബുകൾ നമുക്ക് കാണാം എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. ആ ദുആയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സഫറിന്റെ ആദ്യ രാവ്, ഒരു പക്ഷേ ഇന്ന് പിറ കണ്ടാൽ, ഇന്നത്തെ അസ്തമയത്തോടു കൂടി പിറ കണ്ടാൽ ഇന്ന് സഫറിന്റെ ആദ്യ രാവാണ്, നാളെ സഫറിന്റെ ആദ്യ പകലാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, ഈ ദുആ നമുക്ക് പഠിക്കണ്ടേ? ഉസ്താദെ, വലിയ ദുആയാണല്ലോ, നിങ്ങൾ എഴുതി വെക്കണ്ട, ഇത് സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കും. ആ സ്ക്രീൻ നിങ്ങളൊന്ന് റെക്കോർഡാക്കി വെക്കുക, അല്ലെങ്കിൽ സ്ക്രീനിൽ ഫോട്ടോ എടുത്ത് വെക്കുക, അതിങ്ങനെ മൊബൈലിൽ നോക്കി പാരായണം ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഒരു വർഷത്തെ ബലാമുസീബത്തുകളെ തൊട്ട് തടയാൻ ഈ ഒരു പ്രാർത്ഥന മതി എന്നാണ്. ഏതാണ് ആ പ്രാർത്ഥന? അത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസുകൾ എടുത്ത് വെച്ചുകൊണ്ട് കൻസുൻ നജാഹ് എന്ന ഗ്രന്ഥത്തിൽ കാണാം. ഫമൻ അറാദ സലാമത വൽ ഹിഫ്ള മിൻ ദാലിക ഫൽയദ്ഉ ഫി അവ്വലി യൗമി മിൻ സഫർ. സഫർ മാസത്തിന്റെ ആദ്യ രാവിലും ആദ്യ പകലിലും ഈ പറയുന്ന ദുആ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, ദഫഅ അല്ലാഹു സുബ്ഹാനഹു വ തആല അൻഹു ശർറ ദാലിക്കൽ ബലാഇ ഹാകദാ വജത്തുഹു ഫി ഖത്തിൽ ബഅ്ലി സ്വാലിഹീൻ. സ്വാലിഹീങ്ങൾ ചില ആളുകൾ രേഖപ്പെടുത്തുന്നു, ഒരു വർഷത്തെ ബലാ മുസീബത്ത് അവനെ കാക്കും. ഏതാണ് പ്രാർത്ഥന? അതാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിൻ ശർരി ഹാദ സമാനി വഅഹ്ലിഹി വഅഊദു ബിജലാലിക വജലാലി വജ്ഹിക വകമാലി ജലാലി ഖുദ്സിക അൻ തുജീറനി വവാലിദയ്യ വഔലാദി വഅഹ്ലി വഹബാബി വമാ തുഹീതുഹു ശഫഖത്തു ഖൽബി മിൻ ശർരി ഹാദിഹി സനതി വഖിനി ശർറ മാ ഖളൈത ഫീഹാ വസ്രിഫ് അന്നി ശർറ ശഹ്രി സഫറ യാ കരീമൻ നളിരി വഖ്തിം ലി ഫീ ഹാദ ശഹ്രി വദ്ദഹരി ബിസ്സലാമതി വൽ ആഫിയതി വസ്സആദതി ലി വലിവാലിദയ്യ വലിഔലാദി വലിഅഹ്ലി വമാ തഹൂതുഹു ശഫഖത്തു ഖൽബി വജമീഇ മുസ്ലിമീന വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഒന്നുകൂടി കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിൻ ശർരി ഹാദ സമാനി വഹിലി വഅഊദു ബിജലാലിക വജലാലി വജ്ഹിക വകമാലി ജലാലി ഖുദ്സിക അൻ തുജീറനി വലിവാലിദയ്യ വഔലാദി വഅഹ്ലി വഹബാബി വമാ തുഹീതുഹു ശഫഖത്തു ഖൽബി മിൻ ശർരി ഹാദിഹി സനതി വഖിനി ശർറ മാ ഖളൈത ഫീഹാ വസ്രിഫ് അന്നി ശർറ ശഹരി സഫറ യാ കരീമൻ നളിരി വഖ്തിം ലീ ഫി ഹാദ ശഹരി വദ്ദഹരി ബിസ്സലാമത്തി വൽ ആഫിയത്തി വസ്സആദത്തി ലീ വലിവാലിദയ്യ വലി ഔലാദി വലി അഹ്ലി വമാ തഹൂതുഹു ശഫഖത്തു ഖൽബി വജമീഇൽ മുസ്ലിമീന വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ ദുആ എൻ്റെ പ്രിയമുള്ളവർ, എനിക്കും എൻ്റെ കുടുംബത്തിലും അല്ലാഹ് എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ്, ഭാര്യ, എൻ്റെ വാപ്പ, ഉമ്മ എല്ലാവരിലും സഫർ മാസത്തിൽ ഇറങ്ങുന്ന, ഈ വർഷത്തിൽ ഇറങ്ങുന്ന എല്ലാ ശർറ മുസീബത്തുകളെ തൊട്ട് നീ തട്ടി മാറ്റണയല്ല, നന്മയുടെ കവാടങ്ങൾ തുറക്കണയല്ല എന്നർത്ഥം വരുന്ന ഈ ദുആ എല്ലാവരും ഇത് എഴുതിയെടുക്കുകയോ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ ഫോട്ടോ എടുത്ത് വെക്കുകയോ ചെയ്യുക. ഇത് ഇൻഷാ അല്ലാഹ് ഇന്ന് പിറ കണ്ടാൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞു, ഇശാ നമസ്കാരം കഴിഞ്ഞു, നാളെ സുബൈ കഴിഞ്ഞു, ളുഹർ കഴിഞ്ഞു, അസർ കഴിഞ്ഞു, ഇൻഷാ അല്ലാഹ് ഇത് പാരായണം ചെയ്യുക. നാളെ മഗ്‌രിബ് വരെയെങ്കിലും 5 വഖത്ത് നിസ്കാരങ്ങൾ ചൊല്ലുക. ആദ്യ രാവിലും പകലിലുമാണ് ചൊല്ലേണ്ടത്. അള്ളാഹ് കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. സഫർ അവസാന ബുധനാഴ്ച ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സഫറിന്റെ കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. സഫർ മാസത്തിൽ പ്രത്യേകിച്ച് ബലാ മുസീബത്തുകളില്ല, നല്ല കാര്യങ്ങളൊക്കെ തുടങ്ങാം. അത് ഉസ്താദുമാരുമായിട്ട് കൂടി ആലോചിച്ച് നല്ല ദിവസങ്ങളൊക്കെ തിരഞ്ഞെടുക്കിൻ. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന ആശയവുമായി ഇൻഷാ അല്ലാഹ് ഈ സഞ്ചരിക്കുന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവരും ദുആ രക്കണം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹ് പ്രദാനിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം ഈ ചാനലിനോടൊപ്പം തന്നെ ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് നിങ്ങളൊക്കെ കാണുന്നവരാണ്, ശ്രദ്ധിക്കുന്നവരാണ്. എന്നാലും ഉണർത്തുന്നു ഇൻഷാ അല്ലാഹ്. മഹാന്മാരുടെ ചരിത്രം ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിലൂടെ പാടി പറയുന്ന ഒരു ചരിത്രം മജ്‌ലിസാണ്. ഇൻഷാ അല്ലാഹ് പങ്കെടുക്കുക. വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും രാത്രി 9 മണി മുതലാണ്. ഇൻഷാ അല്ലാഹ് കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.